മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഡെയിലി 70 തവണ, മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് മിഅത മറ, 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടായിരുന്നു. തുടക്കത്തിൽ ആവശ്യപ്പെട്ടു ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ധാരാളമായി പശ്ചാത്തപിക്കണേ. ഞാൻ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഫിൽ യൗമി മിഅത മറ, ഒരു ദിവസം 100 തവണ ഞാൻ ചോദിക്കുന്നുണ്ട് അള്ളാഹുവിനോട്. ഒരു മജ്ലിസിലിരിക്കുമ്പോൾ പലപ്പോഴും സഹാബത്ത് പറയുന്നുണ്ട്, ഇടയ്ക്കിടെ ഓരോ സംസാരങ്ങൾക്കിടയിൽ ഇങ്ങനെ അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് ഞങ്ങൾ എണ്ണി എണ്ണി എടുക്കുന്നത് പോലെയുണ്ട്. അത്രയും വർദ്ധിപ്പിച്ചിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന് മാതൃകയായിട്ടാണത് പറയുന്നത്. അപ്പൊ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുവാനുള്ള ആഹ്വാനം, കാരണം ഏത് കൊടുംപാപികളോടും പണ്ട് കാലം മുതൽക്കേ പറഞ്ഞിട്ടുണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തോളി, എന്നാ നിങ്ങൾക്ക് രണ്ട് ലോകത്തും പ്രതീക്ഷക്ക് വകയുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയാണ് ഒന്നാമതായി ശിർക്കിന് ലോകത്ത് ഉദ്ഘാടനം തുടക്കം കുറിച്ചത്. ആ ജനതയോട് പോലും നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞതെന്താ? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. ആ പ്രവാചകൻ പറയാണ്, ഞാൻ പറഞ്ഞു എൻ്റെ ജനങ്ങളോട്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ എന്ത് ചോദിക്കൂ? ഇസ്തിഗ്ഫാറിനെ ചോദിക്കൂ. ഇന്നഹു കാന ഗഫാറ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. നമ്മളെ മനസ്സിൽ ഇതൊക്കെ വേണം, നമ്മളെ മനസ്സിൽ ഇതൊക്കെ വേണം. ഇസ്തിഗ്ഫാർ ചെയ്യാ, അള്ളാഹ് ഏറ്റവും പൊറുക്കും. പിന്നെ പറഞ്ഞതെന്താ? യുർസിലി സമാ അലൈക്കും മിദ്റാറ, ആകാശത്തെ നിങ്ങൾക്ക് മീതെ കുറ്റിച്ചൊരിയുന്ന വിധത്തിൽ കനത്ത മഴ അവൻ നിങ്ങൾക്ക് തരും. വേണ്ട രൂപത്തിൽ മഴ കിട്ടും. എന്തുണ്ടായാൽ? ഇസ്തിഗ്ഫാർ ഉണ്ടായാൽ. അതുകൊണ്ടാണ് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെയും കൂട്ടി സഹറായിലേക്ക്, മരുഭൂമിയിലേക്ക്, പൊതുസ്ഥലത്തേക്ക് ഇറങ്ങിയപ്പോ, മൈതാനത്തേക്ക് പോയപ്പോ ജനങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ട് പോകണം നിസ്കാര സ്ഥലത്തേക്ക് എന്ന്. കാരണം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച മഴ കിട്ടും. അപ്പൊ അതിന്റെ മറുവശം എന്താണ്? പാപത്തിന്റെ ആധിക്യം ഇവിടെ മഴക്ക് കമ്മി വരുത്തുന്നുണ്ട്. ശുദ്ധജലത്തിന് കമ്മി വരുത്താൻ എന്ത് കാരണമാകുന്നുണ്ട്? പാപങ്ങൾ നിമിത്തമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മഴക്ക് ക്ഷാമം നേരിട്ടപ്പോ മഹാനവറുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമാക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയിൽ പറഞ്ഞൊരു വാചകമുണ്ട്, അല്ലാഹുമ്മ ലം യൻസിൽ ഇല്ലാ ബിദംബിൻ. അള്ളാഹുവേ, ഈ ഭൂമിയിൽ ബലാഹുകളും മുസീബത്തുകളും ഇറങ്ങുന്നില്ല ഏതുകൊണ്ടല്ലാതെ? ഇല്ലാ ബിദൻബിൻ. പാപങ്ങൾ ഇവിടെ കുമിഞ്ഞുകൂടുമ്പോഴാണ് ഇവിടെ പരീക്ഷണങ്ങളും ശിക്ഷകളും ഒക്കെ ധാരാളമായിട്ട് എന്ത് ചെയ്യുന്നത്? ഇറങ്ങുന്നത്. അത് നീങ്ങുകയില്ല ഇല്ലാ ബി തൗബത്തിൻ, തൗബ കൊണ്ടല്ലാതെ അത് ലോകത്ത് നിന്ന് എന്ത് ചെയ്യൂല? നീങ്ങൂല. അപ്പൊ ആരുടെ പാപം കൊണ്ടാണ് ലോകത്ത് ഇങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്കാർക്കും പറയാൻ കഴിയൂല. അതാണ് അള്ളാഹു മറ്റൊരു വാചകത്തിലൂടെ പറഞ്ഞത്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ജനകരങ്ങളുടെ ചെയ്തികൾ നിമിത്തം കരയിലും കടലിലും ഫസാദ് വ്യാപകമായിരിക്കുന്നു, പ്രകടമായിരിക്കുന്നു എന്നാണ് അതിന്റെ ആശയം. മനുഷ്യന്റെ കയ്യിരിപ്പ് മോശമായതുകൊണ്ടാണ് കരയിലും കടലിലുമൊക്കെ എന്ത് വർദ്ധിക്കുന്നത്? ഫസാദ് വെളിവാകുന്നത് എന്നാണ്.